ശ്രീമതി ഭാഗ്യലക്ഷ്മി, നിങ്ങളടക്കം അങ്ങനെ തന്നെ പറയണം. കാരണം ഒരു തവണ പരാതി പറഞ്ഞത് അല്ലെങ്കിൽ തുറന്നു പറഞ്ഞതിന് എത്ര വർഷത്തോളം ഡബിങ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് താങ്കൾ പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നേ- ഈ നമ്മുടെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണം, ചൂഷണം എന്ന വാക്കൊക്കെ ചെറുതാണെന്ന് തോന്നുന്നു. അതിന്റെ വിവരങ്ങൾ വരുമ്പോൾ എത്രയെത്ര വിഗ്രഹങ്ങളാണ് ഉടയുന്നത് ശ്രീ ഭാഗ്യ ശ്രീമതി ഭാ- ഭാഗ്യലക്ഷ്മി.
എനിക്കിതൊന്നും കേട്ടിട്ട് അത്ര വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. നിങ്ങളൊക്കെയാണെങ്കിൽ ഇത് ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് ഇത് മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ഇതില്ല, ഇതിനേക്കാൾ ക്രൂരമായ രീതിയിൽ മറ്റു ഭാഷകളിൽ സംഭവിക്കുന്നത്. എനിക്ക്
ഓക്കെ, മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലുള്ളൊരു കാര്യമാണ് ഇത്. കാലകാലങ്ങളായിട്ട് കാസ്റ്റിംഗ് കൗച്ച്, അതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങള്, ഇപ്പൊ നടിയെ ആക്രമിച്ച കേസ് പോലെ അതൊരു ഒറ്റപ്പെട്ട സംഭവമേ അല്ല എന്ന് ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ്. ഇപ്പൊ ഒരു ഹേമ കമ്മീഷൻ എന്നൊരു കമ്മീഷൻ വരികയും രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാ. അത് ഏകദേശം ഒരു വർഷം കൊണ്ട് കൊടുക്കേണ്ട കാര്യം ഇപ്പൊ ഈ എത്ര നാല് വർഷം അഞ്ച് വർഷത്തിന്റെ അടുത്തായി. എന്നിട്ടും അത് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിനി എന്ന് പറയുന്ന ഒരു നടി അവിടെ സ്റ്റേ ചെയ്യുക, അതായത് അതിന്റെ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന്. റിപ്പോർട്ട് പുറത്തു വിട്ടാൽ തന്നെയല്ലേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമമെങ്കിലും നടത്താൻ കഴിയുള്ളൂ. പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും കഴിയില്ല, അത് വേറെ കാര്യം. കാരണം ഈ മാഫിയകളുണ്ടല്ലോ, ഈ മാഫിയകൾ ഒരിക്കലും തകർക്കാൻ കഴിയാത്ത രീതിയിലാണ്. അതായത് ഏതെങ്കിലും ഒരു നടിയോ ഏതെങ്കിലും നടനോ എന്തെങ്കിലും ഒരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായാൽ അത് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ എടുത്ത് കറിവേപ്പില പോലെ പുറത്തേക്ക് എടുത്തിടും. അടുത്ത സിനിമയിൽ എന്നെ നിർബന്ധമായിട്ട് എടുക്കണമെന്ന് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. പ്രൊഡ്യൂസർക്ക് ഇഷ്ടമുള്ള ആളുകളെ തെരഞ്ഞെടുക്കും, അവര് വേണ്ട എന്ന് തോന്നി എടുത്ത് ഒഴിവാക്കും. അപ്പൊ എഗ്രിമെന്റുകൾക്ക് ഒരു ഇത് വേണമെന്നുള്ളതാ. അതല്ലാത്ത പക്ഷം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും പിടിച്ചു കെട്ടാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകും. എന്തായാലും ഈ ഹേമ കമ്മീഷൻ വന്നാൽ ഒന്നും സംഭവിക്കില്ല എന്ന് മുകേഷ് പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളത്. അപ്പൊ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു കാര്യം അത് ഭാഗ്യലക്ഷ്മിയാണ് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് കൂടുതൽ ഒരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. അതൊന്ന് കേൾക്കാം.
എനിക്ക് ഒരു കാര്യത്തിൽ അഭിമാനമുണ്ട്. കാരണം കേരളത്തിലാണ് ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി സർക്കാർ ഉണ്ടാക്കിയതും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുമോ വരില്ലേ വരുമോ? സത്യത്തിൽ ഞാൻ ആലോചിച്ചു, ഇത്രയും പൈസയും ചെലവാക്കിയിട്ട് വരില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളും ഇതിനെല്ലാം നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയോ ഇതിന് കീഴ്പ്പെടുകയാണല്ലോ എന്നൊരു വിഷമം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമേ അല്ല. ഇത് കാലാകാലങ്ങളായി ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നെ ഇനി ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം അടുത്തത് എന്ത് എന്നുള്ളതാണ്. ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇവിടെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ എനിക്കൊരു പത്ത് ശതമാനം പോലും വിശ്വാസമില്ല.
എനിക്കും യാതൊരു വിശ്വാസവും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ അതേ സാധനം തന്നെ. അതായത് ആരെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കും. വഴങ്ങാത്ത സ്ത്രീകളെ, വഴങ്ങാത്ത ആണുങ്ങൾ, ആണുങ്ങൾക്കെതിരെ ഉണ്ട് ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങൾ, അവരെ എന്ത് ചെയ്യും? വഴങ്ങിയില്ലെങ്കിൽ പുറത്താക്കും. വഴങ്ങുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക കോഡുണ്ട് എന്നുള്ളതാ. അതായത് മറ്റുള്ള പ്രൊഡ്യൂസർമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ അറിയാൻ വേണ്ടി അവർക്കൊരു കോഡ് ഇവർ ഇട്ട് കൊടുക്കും. എന്തെങ്കിലും പേരോ അല്ലെ ഓമന പേരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പൊ വളരെ സിമ്പിൾ ആണ്. അടുത്ത സിനിമയിലേക്ക് അവരെ ക്ഷണിക്കുന്നു. കോഡ് ഉള്ള ആളുകൾക്ക് മാത്രമേ ചാൻസ് കൊടുക്കുന്നുള്ളൂ, അവരെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരിക്കലും അവസാനിപ്പിക്കാൻ ഈ ഒരു നിയമം കൊണ്ടൊന്നും കഴിയില്ല. കാരണം ഇത് ഗവൺമെന്റിന്റെ ഒരു അണ്ടറിൽ വരുന്ന കാര്യമല്ല. സിനിമ ഒക്കെ പ്രൈവറ്റ് ആയിട്ട് ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഇതിൽ ഇടപെടൽ നടത്താൻ പറ്റില്ല. പിന്നെ അവർക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് സ്ത്രീയോടുള്ള അതിക്രമങ്ങൾ തന്നെയാണ്, അത് അവസാനിപ്പിക്കുക. അതല്ലാതെ അടുത്തത് മൂത്രമൊഴിക്കാൻ, ടോയ്ലറ്റിൽ പോകാനൊന്നും ഒരു സംവിധാനമില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. പുരുഷന്മാർക്ക് മറ്റുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നു, അതും ചില സ്ത്രീകൾക്ക് മാത്രം. അതായത് കുറച്ച് ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്ന കുറച്ച് നടിമാർക്ക് മാത്രം പല സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ എന്തിന് പറയുന്നു, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെതിരെ പോലും ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഡെയിലി എത്ര അഞ്ഞൂറ് രൂപ എണ്ണൂറ് രൂപ ആയിട്ടാണ് അവർക്ക് കിട്ടുന്നത്. അവരെ പോലും യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇതിനിടയിൽ വരുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ചില വാർത്താ ന്യൂസ് ചാനലുകളിൽ വലിയ ബഹളത്തോട് കൂടിയിട്ട് ഈ വാർത്ത വായിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം തിരിച്ചിട്ട് എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? ചില വാർത്തകൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് എത്ര ബഹളം വെച്ചാലും എത്ര താഴ്ത്തി പറഞ്ഞാലും ഒരു ഇമ്പാക്ട് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
അല്ല, ഈ Hema committee report അനുസരിച്ച് ചില ശുപാർശകളുണ്ട്.
പത്ത് ശതമാനം പോലും ഞാൻ
ആഭ്യന്തര പരാതി പരിഹാര സെല്ലടക്കം കൃത്യമായ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള നടപടികൾ അടക്കം നിയമനിർമ്മാണം അടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുണ്ടാകില്ല, അതൊന്നും പ്രായോഗികമല്ല, അല്ലെങ്കിൽ നടപ്പാവില്ല, പേരിന് മാത്രമായി പോകുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? താങ്കളുടെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്കത് എന്റെ എന്റെ ഉറച്ച വിശ്വാസമാണത്. കാരണം ഞാൻ അന്നും പറയുന്ന ഒരു കാര്യമാണ്, പരാതികളുണ്ട്, പക്ഷെ പരാതിക്കാർ ഇല്ല, പരാതിക്കാർ ഉണ്ടാവില്ല. അപ്പോഴും അവർ ഭയപ്പെടും, അപ്പോഴും അവർ ഭയപ്പെടും. ആരാണോ പരാതി പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഒരാൾ ഞാനിപ്പോ ഇന്ന ലൊക്കേഷനിൽ എനിക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്ന് ഞാൻ പരാതിപ്പെട്ടാൽ അത് എന്റെ പേരും ഞാൻ ആ ഏത് പ്രൊഡക്ഷനെ കുറിച്ചാണോ ഏത് വ്യക്തിയെ കുറിച്ചാണോ ആ പേര് വിവരങ്ങൾ സഹിതം വേണമല്ലോ ഞാൻ പരാതി കൊടുക്കാൻ. അവിടെ ആ പിന്നീട് ആ വ്യക്തി മാറ്റി നിർത്തപ്പെടുകയാണ്. ആ
അത് തന്നെ, ആ വ്യക്തി പിന്നീട് മാറ്റി നിർത്തപ്പെടുക തന്നെയാണ്. ഭാഗ്യലക്ഷ്മിക്ക് മുന്നേ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡബിങ്ങിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു മോശം ബിഹേവിയർ ഉണ്ടായ എതിരെ പ്രതികരിച്ചപ്പോ പിന്നെ ഒരുപാട് സിനിമകളിൽ പുതിയ ശബ്ദങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദം അങ്ങില്ലാണ്ടായിട്ടുണ്ട്. അപ്പൊ അന്ന് പ്രതികരിച്ചതിന് നല്ല പണി കിട്ടി എന്നുള്ളതാണ്. അപ്പോ ഈ സിനിമ തുടങ്ങുന്ന കാലം മുതലേ ഈ പ്രശ്നങ്ങൾ അനുഭവിച്ചു വരുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരും ഉണ്ട്.
ഇതിൽ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് അടുക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് അടുക്കുമ്പോൾ ഏകദേശം എല്ലാം ഒരു മാഫിയയുടെ കീഴിലാണ്. ഗുണ്ടായിസത്തിനുണ്ട്, മദ്യത്തിനുണ്ട്, ലഹരി മറ്റുള്ള പദാർത്ഥങ്ങൾക്കുണ്ട്, പെണ്ണിനുണ്ട്, അതായത് ഈ ഇങ്ങനെ പെൺകേസ് ചെയ്യുന്ന ആളുകൾക്കുണ്ട്, ഒക്കെ അതിന് മാഫിയുണ്ട്. അതായത് സിനിമ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു പരിപാടിക്ക് പോലും മാഫിയ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ മാഫിയകളുടെ കീഴിലാണ്. ഈ മാഫിയയിലൊക്കെ വളരെ പ്രധാനപ്പെട്ട വലിയ തലതൊട്ടപ്പന്മാരായിട്ടുള്ള അഭിനേതാക്കളും നിർമ്മാതാക്കളും ഉണ്ട് എന്ന് പറയുന്നു. ആരുടെയും പേര് വെളിപ്പെടുത്താതിരിക്കുന്നതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. പേരുകൾ വെളിപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഇവരുടെ സിനിമകൾ കാണാതാവുമ്പോൾ അവർ സ്വമേധയായി പരിപാടി അവസാനിപ്പിച്ചോളൂ. എന്തായാലും മീറ്റു പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. ചില ആളുകളൊക്കെ ഇതിനെ വേറൊരു രീതിയിൽ കാണുന്നുണ്ട്. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പോ എന്താണ് ശാന്തിവിള അല്ലെ, അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ കുറെ കാലം കിടക്കും, പിന്നീട് സിനിമക്ക് അവസരം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മീറ്റു ആയിട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കൊന്നുമില്ല. ചിലപ്പോ ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് ഉണ്ടാകും, അങ്ങനെ ആളുകൾ ഉണ്ടാവും. ഒരുപാട് കാലം ഒരുമിച്ച് താമസിക്കുന്ന ചിലപ്പോ സിനിമയിൽ അവസരം കിട്ടാനാവാം, ആകാം, അത്ര പറയുന്നുള്ളൂ. ചിലപ്പോ സൗഹൃദമായിരിക്കാം, അതിനെ ചൂഷണം ചെയ്യുന്നവരുണ്ടാകാം. അപ്പോ ഇതിലൊക്കെ കൃത്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ സ്ത്രീകളെ അടിച്ച് ആക്ഷേപിക്കുന്ന തരത്തിൽ പോലും സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ മേഖലയിലുണ്ട്, ഈ മേഖലയിലുണ്ട്.
ആ വ്യക്തിക്ക് പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അവരെ ജോലി ചെയ്യിപ്പിച്ചേ മതിയാവൂ എന്ന് ഇവിടെ നിയമവ്യവസ്ഥ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇത് അപ്പൊ പറയും ഞങ്ങൾക്ക് അവരുടെ പിന്നെ ഹെയർ ഡ്രസ്സിങ് ഹെയർ ഡ്രസ്സർ ആണെങ്കിൽ പറയും അവർ ജോലി ചെയ്യുന്ന രീതി ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല,
തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമയിൽ നിന്ന് ഇവരെ പുറത്താക്കും, അതിനൊരു ഡൗട്ടും വേണ്ട. സിനിമയിലും നാടകത്തിലും സീരിയലിലും എല്ലാ പരിപാടിയിലും സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്, അതിലൊരു തർക്കവും വേണ്ട. അപ്പൊ പ്രതികരിക്കുന്ന ആളുകൾക്ക് എന്ത് കിട്ടും? അല്ലെ, മുട്ടൻ പണി കിട്ടും എന്നുള്ളതാ.
കൊടുക്കുന്ന രീതി ഇഷ്ടപ്പെടുന്നില്ല, അവര് ഡ്രസ് കോസ്റ്റ്യൂംസ് തൈ
ഇവിടെ ആദ്യത്തെ പേജില് ശ്രീമതി ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അതായത് ഏറ്റവും അടിസ്ഥാനപരമായ അവകാശം കൃത്യം വസ്ത്രധാരണം, വസ്ത്രം മാറ്റാനുള്ള ഒരു സൗകര്യം, അതോടൊപ്പം തന്നെ വൃത്തിയുള്ള ശുചിത്വമുള്ള ഒരു ടോയ്ലറ്റ്, അതുപോലും ലഭ്യമല്ല. അത് ചില നടന്മാർ അംഗീകരിക്കുന്നുണ്ട്. ഇല്ല, കാരവൻ പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്, നടന്മാർക്ക് മാത്രമുള്ളതാണ് കാരവൻ സംവിധാനം ഉണ്ടെങ്കിൽ. പക്ഷേ ഈ നിർമ്മാതാക്കൾ പറയുകയാണ് അത് വളരെ പണച്ചെലവാണെന്ന്. ഒരു ടോയ്ലറ്റ് ഒക്കെ വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് നൽകാൻ ഇത്രയധികം പണമുണ്ട് ഒരു സിനിമ നിർമ്മിക്കുന്ന ഒരു നിർമ്മാതാവിന്?
ഇല്ല, നിങ്ങൾ പറയുന്നത് തെറ്റാണ്. നടന്മാർക്ക് മാത്രമല്ല, ഇവിടെ നടിമാർക്കും കാരവൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നടിമാർക്ക് മാത്രം, പ്രധാനപ്പെട്ട നടന്മാർക്കും പ്രധാനപ്പെട്ട നടിമാർക്കും മാത്രമാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഏതെങ്കിലും ആ പ്രധാനപ്പെട്ട നടിമാർ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന മറ്റുള്ളവർക്കും ഈ സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് പറയാൻ സാധിക്കുന്നോ? എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ മാറ്റങ്ങൾ ഇവിടെ നടപ്പിലാവുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരവൻ ഉപയോഗിക്കുന്ന വലിയ നടിമാരുണ്ട്. ഈ നടിമാര് ഇപ്പൊ ഡബ്ല്യു സി സിയിലുള്ള നടിമാർ തന്നെ ഉണ്ട്. അവർക്കൊന്നും ഇല്ല, കാറില്ലാത്തവരും അല്ലെങ്കിൽ കാരവൻ ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇവരിത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവരുടെ ഇടയിൽ തന്നെ ഒരു ഐക്യമില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. പുരുഷന്മാർക്കുണ്ട് ഒരുപാട് വലിയ വലിയ നടന്മാർക്ക്, പുതിയ വന്ന നടന്മാർക്ക് ഇല്ലാത്തുള്ള രണ്ടു മൂന്നാല് സിനിമ കഴിഞ്ഞാൽ അവർക്കും കാരവൻ കിട്ടും. അപ്പൊ പ്രൊഡ്യൂസർമാർക്ക് വലിയ രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു വലിയ നഷ്ടം അവിടെ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് അത് കൊടുത്താലിട്ടോ, പുരുഷന്മാർക്ക് കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പൊ സ്ത്രീകളോടുള്ള ചൂഷണങ്ങൾ കാലങ്ങളായിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാ നടന്മാർക്കും എല്ലാ നടിമാർക്കും കാരവൻ വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്ന് നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷെ പകരം അവിടെ ഒരു സെറ്റപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഒരു കൂടാരം പോലെ കെട്ടിയുണ്ടാക്കി നല്ല സുരക്ഷിതത്വം വരുത്താനൊക്കെ കഴിയും. പക്ഷെ അതൊന്നും ചെയ്യില്ല. അപ്പൊ താൽക്കാലികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാം. അതിലൊക്കെ എയർ കണ്ടീഷനിങ്ങും ചെയ്യാൻ കഴിയും. പക്ഷെ പ്രൊഡ്യൂസർമാർ ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശപ്പെട്ട കാര്യമായിട്ടേ കാണാൻ കഴിയുള്ളൂ. ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ വെയിലും കൊണ്ട് ഒരു മൂലയിലൊക്കെ കിടക്കുന്ന കാണലുണ്ടാവും അല്ലെ? കാരണം അവർക്ക് ഭക്ഷണം കിട്ടുന്നു, പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നും പിടിച്ചുപറികളുണ്ട്, അതിനിടയിലും ലൈംഗികമായ ചൂഷണങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്.
ആ സ്ത്രീകൾ പറയണം, ദാ എനിക്ക് നിങ്ങൾ ഈ കാരവാനിൽ ബാത്റൂം സൗകര്യം ചെയ്തു തന്നു, എനിക്ക് വസ്ത്രം മാറാനും എനിക്ക് ബാത്റൂമിൽ പോകാനും എന്റെ ഭക്ഷണത്തിലും എല്ലാം എനിക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ നിങ്ങൾ തരുന്നുണ്ടോ അതെല്ലാം അവർക്കും നിങ്ങൾ കൊടുക്കണം എന്ന് ഈ ഡബ്ല്യു സി സിയിലെ നടിമാർ ഉൾപ്പെടെ പറയുമെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ പറയട്ടെ. നമ്മൾ എല്ലാം ശരിയാണ്, ഇത് പുരുഷാധിപത്യ ലോകമാണ്, ഇത് പുരുഷാധിപത്യ മേഖലയാണ്, സമ്മതിച്ചു. എന്തുകൊണ്ട്? സ്ത്രീകൾ ശക്തരല്ലാത്തത് കൊണ്ടല്ലേ? ഞാൻ പിന്നെ ഒരു നാല് ദിവസം മുമ്പത്തെ ഒരു ഇന്റർവ്യൂവിലാണ് ഞാൻ പറഞ്ഞതാണല്ലോ, ഡബ്ല്യു സി സിയിലെ ഒരു അംഗം ജോലി ചെയ്യുന്നിടത്ത് തന്നെ മറ്റൊരു സ്ത്രീ അവരുടെ കാരവൻ യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞതല്ലേ?
ഓക്കെ, അപ്പൊ നമ്മൾ അറിയാത്ത കുറെ കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഡബ്ല്യു സി സി എന്നൊക്കെ പറഞ്ഞ് വുമൺ ഐക്യത്തിനൊക്കെ വേണ്ടിയിട്ട് സിനിമയിലുള്ള ചൂഷണങ്ങൾക്കെതിരെ സംസാരിക്കാൻ വന്ന ആളുകളുടെ എണ്ണത്തിൽ തന്നെ പത്തൊമ്പതിൽ നിന്നും പതിനൊന്നായിട്ട് ചുരുങ്ങി എന്നുള്ളതാണ്. മഞ്ജു വാര്യർ അടക്കം അതിൽ നിന്നും പിന്നോട്ട് മാറി എന്നൊക്കെ പറയുന്നു. അപ്പൊ എല്ലാവർക്കും വേണ്ടി രണ്ട് സംഘടനകളൊന്നും വേണം ഒരു കാര്യമില്ല. കൃത്യമായ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ നടത്താനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. പക്ഷെ ഇത് കോടികളുടെ തിരിമറി നടത്തുന്ന കോടികളുടെ പരിപാടിയാണ്. ഇതിൽ ഡ്രഗ് മാഫികൾ ഉണ്ടാവും, ഇത്തരത്തിലുള്ള ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങൾ ചെയ്യുന്ന ടീമുകൾ ഉണ്ടാവും, ഗുണ്ടകൾ ഉണ്ടാവും. സിനിമ എന്ന് പറയുന്ന മേഖല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന് പിടിച്ചാൽ കിട്ടുന്നതിനേക്കാൾ മുകളിലേക്ക് എത്തി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പ്രമുഖരായിട്ടുള്ള ഒരുപാട് നടന്മാർ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും കാലങ്ങളായിട്ട് എല്ലാവർക്കും അറിയുന്ന ആളുകളുടെ ഉള്ളിലുള്ള ഒരു സംശയമാണ് ഇപ്പൊ ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അപ്പൊ ഡബ്ല്യു സി സിയിൽ പോലും ഐക്യമില്ല എന്ന് തന്നെയാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്.
ഏഹ് പിന്നെ നമ്മൾ എങ്ങനെയാണ് പുരുഷന്മാരിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നത്? ആദ്യം സ്ത്രീകൾ തന്നെ സ്ത്രീകളെ അംഗീകരിക്കാൻ പഠിക്കട്ടെ. സ്ത്രീകൾ, ഇപ്പൊ ഞാൻ ഒരാൾക്ക് വേണ്ടി പോരാടുന്നു, എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി പോരാടട്ടെ. അപ്പോഴേ എനിക്കൊരു പ്രശ്നം വരുമ്പോ എന്നോടൊപ്പം എല്ലാവരും നിൽക്കുള്ളൂ.
തീർച്ചയായിട്ടും അത് അത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരും സംസാരിക്കാൻ വേണം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കിയാണ്ട് പോണത് ശരിയല്ല. ഇപ്പൊ അവർക്ക് ഒരാൾക്ക് ഇപ്പൊ ഏതെങ്കിലും ഒരു വലിയ നടിക്ക്, വലിയ നടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് സിനിമ ഒക്കെ ചെയ്ത് ഒന്ന് സെറ്റായ നടിമാർക്കൊക്കെ കാരവനുണ്ട്. അതിന്റെ തൊട്ട് താഴെ അവരൊരു സംഘടനയുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സ്ത്രീകൾക്ക് ഐക്യത്തിന് വേണ്ടിയൊക്കെ പെരുമാ സംസാരിക്കുന്ന ആളുകളാണ്. അവർക്ക് ആർക്കും വാഹനമില്ല. അവര് ഇത്തരം പൊന്തക്കാടിന്റെ സൈഡിലൊക്കെ നിന്ന് തുണി മറച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഡ്രസ്സ് മാറുന്നു. മൂത്രമൊഴിക്കാനോ ടോയ്ലറ്റിൽ പോകാനുള്ള മറ്റു സംവിധാനങ്ങളൊന്നുമില്ല. എന്നാൽ അതൊക്കെ കാരവനിൽ കിട്ടുന്ന അതേ സംഘടനയിലുള്ള സ്ത്രീകളുണ്ട്. ആ കാരവനൊന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോ ഒന്ന് പോയി പണി നോക്ക് എന്ന് പറഞ്ഞു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഇനി വളരെ നിർണായകമായിട്ടുള്ള ഒരു വാർത്ത ഇതിന്റെ ഇടയിലുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണെന്ന് കാണാം.
സ്മൃതി, ചില സംവിധായകർക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അതിലുള്ളത്. ഇത്തരത്തിലുള്ള ചില രംഗങ്ങളിൽ, നിർബന്ധിതമായ ചില രംഗങ്ങളിൽ അഭിനയിക്കാൻ തയ്യാറാക്കുന്നത്, അതായത് ഇന്റിമേറ്റ് സീൻസ്, അത് സിനിമയിൽ ചിത്രീകരിക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ചു. അതായത് ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുന്നതിന് നിർബന്ധിച്ചു. അതിന് തയ്യാറില്ലെന്ന് അറിയിച്ചപ്പോൾ ഒരു സംവിധായകൻ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് ഒരു നടി മൊഴി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കോൺട്രാക്ട് ഉണ്ടെന്നും കരാറുണ്ടെന്നും അത് ലംഘിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമൊക്കെയാണ് ആ സംവിധായകൻ ബ്ലാക്ക്മെയിൽ ചെയ്തത്. അത്തരത്തിലുള്ള മൊഴികളാണുള്ളത്. ന്യൂഡിറ്റി രംഗത്തിൽ അഭിനയിക്കാൻ, അതായത് നഗ്നതാ പ്രദർശനത്തിനും നിർബന്ധിക്കാൻ തയ്യാറായി ഈ സംവിധായകൻ എന്നാ പറയുന്നത്. അതിൽ അതല്ലെങ്കിൽ അതിന് തയ്യാറായില്ലെങ്കിൽ കൊച്ചിയിൽ വന്ന് വ്യക്തിപരമായി തന്നെ കാണണം, എങ്കിൽ മാത്രമേ ഈ സീനുകൾ ഡിലീറ്റ് ചെയ്യൂ എന്ന് അറിയിച്ചു എന്നാണ് പറയുന്നത്.
പുതുമുഖ നടിമാര് ഇത് കുറെ ഇടകൾ ഇടങ്ങളിൽ പറഞ്ഞ കാര്യമാണ്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞതാണ്. സംവിധായകരും പ്രൊഡ്യൂസർമാരും പിന്നെ ഇടനിലക്കാരായിട്ടുള്ള ആളുകളൊക്കെ രാത്രി വന്ന് വാതിൽ മുട്ടുന്നു എന്നുള്ള കാര്യം, വാതിൽ പൊട്ടിപ്പൊളിഞ്ഞു പോകുമോ എന്ന് ഭയമാണ് എന്നാണ് ഒരു നടി ഒരു മൊഴി കൊടുത്തിട്ടുള്ളത്. അതായത് ഇത് അവസാനിപ്പിക്കുക തന്നെ വേണം. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഓരോ ഇന്ത്യക്കാരന്റെയും കടമയാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഇന്ത്യൻ സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മലയാള സിനിമക്ക് വലിയൊരു പേരാണ്. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ മലയാള സിനിമയുടെ അകത്ത് ഇങ്ങനെ ചൂഷണങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾ അറിയുമ്പോൾ ഭയങ്കര സങ്കടം. ഇത് മലയാള സിനിമയുടെ മാത്രം പ്രശ്നമല്ല, പക്ഷെ മലയാളി ആയതുകൊണ്ട് നമ്മളത് ആദ്യം പറയണല്ലോ എന്നുകൊണ്ട് പറയുകയാണ്. ഇന്ത്യൻ എല്ലാ സിനിമകളിലും ഇത് തന്നെയാണ്, എല്ലാ ഭാഷയിലെ സിനിമകളിലും ഇത് തന്നെയാണ്. ഇനി വേൾഡ് വൈഡ് എവിടെ നോക്കിയാലും ചിലപ്പോൾ ഇതൊക്കെ തന്നെയാകും ഉണ്ടാവുക. പക്ഷെ നമ്മൾ നമ്മുടെ സംസ്ഥാനം ഒരു മാതൃകയായി ഹേമ കമ്മിറ്റി ഒരു കാര്യം തീരുമാനിക്കുന്നു. അതായത് ഈ ഒരു കാര്യങ്ങൾക്ക് ഒരു തടയിണ വെക്കണം എന്ന് വെച്ചുകൊണ്ടൊരു സംഭവം വെക്കുന്നു. പക്ഷെ ഇത് തടയാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. തടയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
എത്ര ഗൗരവമുള്ള, എത്ര ഗുരുതരമായ ആരോപണമാണ് മലയാള സിനിമ നേരിടുന്നത്. വാതിലിൽ മുട്ടുന്നത് പതിവ് ആണ്, അത് അതൊരു ഒരു പുതുമയല്ല എന്നാണ് കമ്മിറ്റി പറയുന്നത്. വാതിൽ തകരുമോ എന്ന് നടിമാർ ഭയപ്പെട്ടു എന്നവർ മൊഴി നൽകുന്നു. ഓർക്കണം, ഇത് മലയാള സിനിമയിലെ വനിതാ താരങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റി പഠിച്ച കമ്മിറ്റി സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലെ ശുപാർശയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നതാണ് പേര് സൂചിപ്പിക്കാതെ ഈ മൊഴി. വാതിലിൽ മുട്ടുന്നത് പതിവാണ്, വാതിൽ തകരുമോ എന്ന് വെച്ചാൽ വാതിൽ തകർത്ത് അകത്ത് കടക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന തരത്തിൽ വാതിലിൽ മുട്ടുന്ന താരങ്ങളുണ്ട് എന്നാണ് ആ കമ്മിറ്റി ആ ശുപാർശയിൽ പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പൊതുവെ പറയാവുന്ന തരത്തിലെ സാഹചര്യമാണ് മലയാള സിനിമയിൽ ഉള്ളത് എന്നതാണ് നമ്മളുടെ മുൻപാകെ ഇപ്പോൾ വന്ന ഈ മൊഴി ആകെ വ്യക്തമാക്കുന്നത്.
ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം എന്നുള്ളതാണ്. കാരണം ഒരു മദ്യ മാഫിയയാണ് ഈ ഷൂട്ടിംഗ് സെറ്റുകളെ നിയന്ത്രിക്കുന്നത്, അതിൽ ഇടനിലക്കാരുണ്ട് എന്നാണ് കമ്മിറ്റിയുടെ കണ്ടെത്തൽ. ഇതിന്റെ പശ്ചാത്തലത്തിൽ, ഇതിന്റെ വെളിച്ചത്തിൽ ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം എന്ന നിർദ്ദേശം കമ്മിറ്റി സർക്കാരിന് മുന്നോട്ട് വെക്കുന്നു മുന്നിൽ വെക്കുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാക്കൾ സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. നമുക്കറിയാം, മലയാള സിനിമയിൽ ഒരു നടി നേരിട്ട ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുകളുടെ കാര്യങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് സുരക്ഷിതമായ താമസ സൗകര്യം അവർക്ക് ഒരുക്കണം. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാന നടന്മാർ തന്നെ നടികൾ താമസിക്കുന്ന മുറികളിൽ വന്ന് വാതിലിൽ മുട്ടി വിളിച്ച് അവരെ ശല്യം ചെയ്യുന്ന ഒരു സംഭവം സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കപ്പെടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിൽ ഏറ്റവും ശുപാർശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകൾക്ക് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നിർമ്മാതാക്കൾ ഒരുക്കി കൊടുക്കണം എന്നുള്ളത്.
ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് നടക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നില്ല. കാരണം ഇവരുടെ പേര് വെളിപ്പെടുത്താത്തിടത്തോളം കാലം, അതാരാണെന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ പെൺകുട്ടികൾ ഇതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുള്ളതാണ്. ഇപ്പൊ അവർ പറയുന്നു, ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ആളുകൾക്ക് ഓരോ കോഡുണ്ട്. ആ കോഡുള്ള ആളുകൾ സിനിമയിൽ നിറഞ്ഞു നിൽക്കും. ആ കോഡില്ലാത്ത ആളുകൾ ഇനി സിനിമയിലേക്ക് വരാൻ കഴിയാത്ത രീതിയിൽ കൊടുക്കും. ഇതിൽ മൊഴി കൊടുത്ത ആളുകൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്ന് ആ മാഫിയ അറിയും. അമ്മ എന്ന ഫിലിം സംഘടന ഈ ഒരു കാര്യത്തിൽ ഞങ്ങളൊന്ന് പഠിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോ അമ്മ എന്ന സംഘടനയിൽ അകത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകൾക്ക് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ മുന്നേ തന്നെ വന്നിട്ടുള്ളതാണ്. ഇപ്പോഴും പല നടന്മാരും അത് അഭിമുഖീകരിച്ച് ഇപ്പോഴും കേസിൽ അകപ്പെട്ട് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും അറിയാം. ഉണ്ണി മുകുന്ദന്റെ ഒരു കേസുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡേ ഫിലിംസിന്റെ എന്ത് ബാബുവാണ്, അയാൾക്കൊരു കേസുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് കേസുള്ള ആളുകൾ തന്നെ ഒരുപാട്. ഇപ്പൊ ദിലീപിനെതിരെയുണ്ട്. അപ്പൊ ഒരുപാട് കേസുകളിലൂടെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അമ്മ എന്ന് പറയുന്ന ഈ ഒരു സംഘടന ഈ ഒരു സമയത്ത് കൃത്യമായി സംസാരിച്ചിട്ടില്ല എങ്കിൽ അത് വളരെ മോശമായി പോകും. സിദ്ദീഖ് ഇപ്പോ മോഹൻലാലിന്റെ കാര്യത്തിലേക്ക് ഇടപെടൽ നടത്തിയതാണ്. സിദ്ദീഖിന്റെ എതിരെയും കേസുണ്ട്, പല പഴയ കേസുകളുണ്ടെന്ന് ചെകുത്താനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾക്കെതിരെ ഭയങ്കര മോശപ്പെട്ട രീതിയിലെ കേസുകൾ നിലനിൽക്കെ ജനങ്ങൾക്ക് അറിയുന്നതുണ്ട്. അറിയാത്തതായിട്ട് ഇതാ ഹേമ കമ്മീഷനിലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടായി, ഒരുപാട് ആൺകുട്ടികൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് കമ്മിറ്റി റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾക്ക് ഒരു തട വെക്കാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. കാരണം ഈ ഒരു റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് പറഞ്ഞ് രഞ്ജിനി എന്ന് പറയുന്ന നടി, ആ ഒരു നടി എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇത് റിപ്പോർട്ട് പുറത്തു വിടുകയും ജനങ്ങൾ അത് അറിയുകയും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും സ്ത്രീ സുരക്ഷ അത് എല്ലാ മേഖലയിലും ഉറപ്പുവരുത്താൻ ഈ സർക്കാരിനെ കൊണ്ട് കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ കൂടുതൽ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ this Sandeep Paul signing off.